വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പിന്റെ സഹകരണത്തോടെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ വാക്കത്തോണും ആസാദ് അരങ്ങും സംഘടിപ്പിച്ചു. മന്ത്രി doctor R Bindu flag off ചെയ്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പിന്റെ സഹകരണത്തോടെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ വാക്കത്തോണും ആസാദ് അരങ്ങും സംഘടിപ്പിച്ചു. പാലക്കാട് ജില്ലാതല ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി doctor R Bindu flag off ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ആസാദ് സേന ജില്ലാ കൺവീനർ മുഹമ്മദ് റഫീഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Victoria College N S S programme officer doctor Asha C സ്വാഗതം പറഞ്ഞു. പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്നും ആരംഭിച്ച വാക്കത്തോൺ ഗവൺമെന്റ് മോയൻസ് എൽ പി സ്കൂളിൽ അവസാനിച്ചു. ശേഷം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ലഹരി ബോധവൽക്കരണ ഫ്ലാഷ് മോബ് അരങ്ങേറി. വിവിധ സെല്ലുകളുടെ കീഴിലെ മുന്നൂറോളം വിദ്യാർത്ഥികൾ വാക്കത്തോണിൽ അണിനിരന്നു. ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ജൂനിയർ സൂപ്രണ്ടന്റ് ജ്യോതിഷ്, ക്ലർക്ക് ചിത്ര, എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ രേഷ്മ R, Rajesh K T, Manikandan P, Madhavadas, Sleena, N S S alumni chairman S K Murali, Kamalraj എന്നിവർ നേതൃത്വം നൽകി.